രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടന്നു. മഹോത്സവത്തോട് അനുബന്ധിച്ച് ഇന്നലെ എൻ ആർ സിറ്റിയിൽ നിന്നും രാജാക്കാട്ടിലേക്ക് താലപ്പൊലി ഘോഷയാത്ര നടന്നു. ഇന്ന് പുലർച്ചെ മുതൽ പിതൃതർപ്പണ ബലിയും നടന്നു.
രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പതിവ് പോലെ ഈ വർഷവും അതിവിപുലമായിട്ടാണ് ശിവരാത്രി മഹോത്സവം നടന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ച് മുപ്പതിന് എൻ ആർ സിറ്റി ഗുരുദേവ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി ഘോഷയാത്രയും നടന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. വിവിധ കലാരൂപങ്ങൾ, വാദ്യമേളങ്ങൾ അരയന്ന രൂപം പകരുന്ന രഥത്തിൽ ഭഗവാന്റെ തിടമ്പും എഴുന്നള്ളിച്ചപ്പോൾ എൻ ആർ സിറ്റി മുതൽ രാജാക്കാട് വരെയുള്ള മൂന്നര കിലോമീറ്റർ അകലത്തിൽ ഭക്തി സാന്ദ്രത സൃഷ്ടിച്ചു. S N D P Rajakkad union president M B Sreekumar, യോഗം assistant secretary K D Ramesh, union secretary K S Latheesh Kumar, councillor I B Prabhakaran, committee അംഗം വി എം വിജയൻ, ശാഖായോഗം president Babu B Vavalakkattu, vice president V S Biju, K P Sajeev തുടങ്ങി നിരവധി ആളുകൾ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം വിവിധ കലാ പരിപാടികളും നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രിയുടെ നേതൃത്വത്തിൽ മേൽശാന്തി എം പുരുഷോത്തമൻ, മറ്റ് ശാന്തിമാരായ സതീഷ്, മോഹനൻ, രതീഷ്, മണികണ്ഠൻ തുടങ്ങിയവർ ശിവരാത്രി മഹോത്സവത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച പിതൃതർപ്പണ ബലിയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. News bureau, Rajakkad.